പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജനുവരി 22-ാം തീയതി ആർക്കെല്ലാമാണ് അവധി ലഭിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അയോധ്യയിൽ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോട് അനുബന്ധിച്ചാണ് വിവിധ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് 2:30 വരെ ഓൾറെഡി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് bank, post office, LIC, BSNL തുടങ്ങിയ സ്ഥാപനങ്ങൾക്കെല്ലാം നാളെ ഉച്ചവരെ അവധിയായിരിക്കും. അതുപോലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് നമുക്കിനി പരിശോധിക്കാം. ഡൽഹി, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഹരിയാന, ഒഡീഷ, അസം, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉച്ചവരെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഗോവയിൽ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വയംഭരണ സ്ഥാപനങ്ങളും ദിവസം മുഴുവൻ അവധിയായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഹിമാചൽ പ്രദേശിലാകട്ടെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Thank.